ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. robust പഴം വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ. ഇത് തയ്യാറാക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. പൊട്ടിച്ചൊഴിച്ച മുട്ടയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ വളരെ കുറച്ച് തന്നെ ചേർത്താൽ മതി കേട്ടോ. കാരണം ലാസ്റ്റിൽ നമ്മൾ കാരമൽ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് ഒരു എട്ട് പത്ത് ഡ്രോപ്സ് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് മൈദയാണ്. അരക്കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് robust പഴമാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു നാലഞ്ച് പഴം എടുത്തിട്ടുണ്ട്. വലിയ പഴമാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കുറച്ച് കനത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ പഴവും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ടയുടെ മിക്സിലേക്ക് കട്ട് ചെയ്ത പഴം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുന്നതിനനുസരിച്ച് കുറേശ്ശെയായി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നമുക്ക് ഓരോ പീസായിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. കാരണം പാനിൽ നമുക്ക് എത്രത്തോളം ഇടാൻ പറ്റുന്നോ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയും ഇട്ട് കഴിയുമ്പോഴേക്കും ആദ്യം ഇട്ടതൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ കഴിയുന്നത്ര പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ആദ്യമൊക്കെ ഇട്ടത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇത് നമുക്ക് ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അത് മാത്രമല്ല നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള പലഹാരം ആകുമ്പോൾ നമുക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരില്ല, പെട്ടെന്ന് തയ്യാറാക്കാനും കഴിയും. അപ്പോൾ എല്ലാം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ബാക്കിയുള്ളത് കൂടി ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിൽ നെയ്യ് ചേർക്കുമ്പോൾ കൂടുതലായിട്ട് നെയ്യ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചാൽ തന്നെ നമുക്ക് പാനിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാരമൽ സിറപ്പ് കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നാലേ നല്ലൊരു ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ മധുരം കഴിക്കാത്തവർക്ക് സിറപ്പ് ചേർക്കാതെയും കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ സിറപ്പ് ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമ്മൾ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പലഹാരം റെഡിയായി കഴിഞ്ഞിട്ടോ. robust പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കിക്കോളി. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. ഇതുപോലെ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.